കേരളക്കരയിൽ ഒന്നടങ്കം കൊടുങ്കാറ്റ് പോലെ വീശിക്കൊണ്ടിരിക്കുന്ന ചർച്ചയാണ് ലിയോ സിനിമയുടെ കളക്ഷൻ എമ്പുരാൻ പൊട്ടിക്കുമോ എന്നുള്ളത്. അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ video. So let's go to the video.
ആദ്യമേ ഒരു കാര്യം പറയട്ടെ, ഇതൊരു ഫാൻ ഫൈറ്റിംഗ് വീഡിയോയോ അല്ലെങ്കിൽ ഒരു കമ്പാരിസൺ വീഡിയോയോ അല്ല. 2023 ഒക്ടോബറിൽ റിലീസായ ലിയോ സിനിമയുടെ കളക്ഷൻ ഇപ്പോൾ ഇറങ്ങാൻ പോകുന്ന എമ്പുരാൻ എന്ന സിനിമ തകർക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. അതിനാൽ ഇതൊരിക്കലും ഒരു ഫാൻ ഫൈറ്റ് വീഡിയോ ആയിട്ട് കാണരുത്. സ്റ്റീഫൻ ലിയോ സിനിമയുടെ ഫൈനൽ തൂക്കുമോ? There is no doubt. Stephen Leo സിനിമയുടെ ഫൈനൽ എന്തായാലും തൂക്കിയിരിക്കും. കാരണം ആ കാര്യത്തിൽ ആർക്കും ഡൗട്ടില്ല. എന്നാൽ ഫസ്റ്റ് ഡേ കളക്ഷൻ്റെ കാര്യത്തിലാണ് ഒരു കമ്പാരിസൺ വേണ്ടി വരുന്നത്. ഫൈനൽ കളക്ഷൻ്റെ കാര്യത്തിൽ ഒരു കമ്പാരിസൻ്റെ ആവശ്യമേ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ലിയോ സിനിമയുടെ ഫൈനൽ കളക്ഷൻ എന്ന് പറയുന്നത് കേരളത്തിൽ നിന്ന് 60 കോടിയാണ്. സോ എമ്പുരാൻ അത് സിമ്പിളായിട്ട് തൂക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു ഡൗട്ടുമില്ല. കാരണം കേരളം എന്നുള്ളതും ലാലേട്ടൻ്റെ സ്വന്തം ടെറിട്ടറിയാണ്. അതുകൂടാതെ ഏറ്റവും കൂടുതൽ ഫാമിലി ഓഡിയൻസും യങ് ഓഡിയൻസുമുള്ള ലാലേട്ടന് ഈ കളക്ഷൻ ഇത്രയും വലിയൊരു ഹൈപ്പിൽ വരുന്ന സിനിമ എന്തായാലും തൂക്കുമെന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. ഇനി നമുക്ക് ഫസ്റ്റ് ഡേ കളക്ഷൻ്റെ കാര്യത്തിലേക്ക് വരാം. ലിയോ സിനിമ കേരളത്തിൽ 600ഓളം സ്ക്രീനുകളിലാണ് ഓടിയിരുന്നത്. എന്നാൽ എമ്പുരാൻ്റെ കാര്യം നേരെ തിരിച്ചാണ്. എമ്പുരാൻ 800ഓളം സ്ക്രീനുകളിലാണ് ഇപ്പോൾ തന്നെ ബുക്കിംഗ് സ്റ്റാർട്ടായിട്ടുള്ളത്. സ്ക്രീൻ കൗണ്ട് ഇപ്പോഴും കൃത്യമായി വന്നിട്ടില്ലെങ്കിൽ പോലും 600-ന് മേലെ സ്ക്രീനുകൾ എന്തായാലും എമ്പുരാൻ ലഭിക്കും എന്നുള്ളത് തീർച്ചയാണ്. കൂടാതെ ലിയോ സിനിമയുടെ പ്രീസെയിൽ ബിസിനസ് എന്ന് പറയുന്നത് 8 കോടിയായിരുന്നു കേരളത്തിൽ. എമ്പുരാൻ അതെല്ലാം സിമ്പിളായിട്ട് ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. എമ്പുരാൻ ബുക്കിംഗ് തുടങ്ങി വെറും 6 മണിക്കൂറിൽ തന്നെ 6 കോടിക്ക് മേലെ പ്രീസെയിൽ വന്നിട്ടുണ്ട്. സോ പ്രീസെയിൽ 10 കോടിക്ക് മേലെ എമ്പുരാൻ വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. അങ്ങനെയാണെങ്കിൽ ലിയോയുടെ FD വീഴുമെന്നുള്ളത് തീർച്ച തന്നെയാണ്. അതായത് പറഞ്ഞു വരുന്നത് ലിയോ സിനിമയുടെ FD കേരളത്തിൽ എമ്പുരാൻ തൂക്കാനുള്ള സാധ്യതകളും ഏറെ തന്നെയാണ്. കേരള ബോക്സ് ഓഫീസിൽ ഫസ്റ്റ് ഡേ റെക്കോർഡിടാൻ കെൽപ്പുള്ള രണ്ടേ രണ്ട് താരങ്ങളെ ഇപ്പോൾ നിലവിലുള്ളൂ. ഒന്ന് ലാലേട്ടനും മറ്റൊന്ന് വിജയണ്ണനുമാണ്. എന്നാൽ തന്നെ റെക്കോർഡ് ഇടുന്നതും റെക്കോർഡ് ബ്രേക്ക് ചെയ്യുന്നതൊക്കെ ഒരു നോർമലായിട്ടുള്ള കാര്യം തന്നെയാണ്. ഇൻ കേസ് ലിയോ സിനിമയുടെ ഫസ്റ്റ് ഡേ കളക്ഷൻ എമ്പുരാൻ തകർക്കുകയാണെങ്കിൽ ആ ഒരു കളക്ഷൻ തകർക്കാൻ ഉള്ള ഒരു സിനിമ പോലും ഇതുവരെ അനൗൺസ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇൻ കേസ് ലിയോ സിനിമയുടെ ഫസ്റ്റ് ഡേ കളക്ഷൻ എമ്പുരാൻ എന്ന സിനിമ ബ്രേക്ക് ചെയ്തില്ലെങ്കിൽ ആ ഒരു കളക്ഷൻ ബ്രേക്ക് ചെയ്യാൻ മറ്റൊരു സിനിമയ്ക്കും സാധിക്കില്ല എന്നുള്ളത് ഉറപ്പായിട്ടുള്ളൊരു കാര്യം കൂടിയാണ്. സോ നിങ്ങൾക്ക് എന്താണ് ഈ കാര്യത്തെക്കുറിച്ച് തോന്നുന്നത്? നിങ്ങളുടെ തോട്ട്സ് എല്ലാം കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു മൂവി അപ്ഡേറ്റിന് വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. ബൈ.